ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു മുട്ട ഓംപ്ലേറ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ സാധാരണ എല്ലാവരും തയ്യാറാക്കുന്നത് പോലെ തന്നെയാണ് ഞാനും തയ്യാറാക്കിയിട്ടുള്ളത്. പക്ഷേ നമുക്കൊരു മൂന്ന് മുട്ടയുണ്ടെങ്കിൽ സാധാ നമ്മളൊരു അഞ്ച് മുട്ട കൊണ്ട് തയ്യാറാക്കിയെടുക്കുന്ന ആ ഒരു കനത്തിൽ നമുക്ക് മുട്ട ഓംപ്ലേറ്റ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ദാ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാൻ ഇതിവിടെ മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ മഞ്ഞയും അതുപോലെ വെള്ളയും കൂടിയിട്ട് വേർതിരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മുട്ടയുടെ മഞ്ഞയിലേക്ക് കാൽ കപ്പ് സവാള ചേർത്ത് കൊടുക്കാം. പിന്നെ ഇത് ഇതിലേക്ക് കാൽ കപ്പ് ചിരകിയ തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഇതിവിടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മുട്ടയുടെ വെള്ളയിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഞാൻ ഇതിവിടെ ബീറ്റർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു മുട്ടയുടെ വെള്ളം നന്നായിട്ടൊന്ന് പതഞ്ഞ് വരുന്നത് വരെ നമുക്കിതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ബീറ്റർ തന്നെ വേണമെന്നൊന്നും ഇല്ല കേട്ടോ. നമുക്ക് ഫോർക്കോ സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് ഇതിവിടെ നന്നായിട്ട് ഞാൻ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ തയ്യാറാക്കിയിട്ടുള്ള ആ ഒരു മഞ്ഞയുടെ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ചായയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയാണെങ്കിൽ ആ ഒരു സവാള ഒഴിവാക്കാം. എന്നിട്ട് പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. അതുപോലെ നട്ട്സും നമുക്ക് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ വന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് സാധാരണ മുട്ട ഓംപ്ലേറ്റ് തയ്യാറാക്കുന്നത് പോലെ തയ്യാറാക്കിയെടുക്കാം. ഞാൻ ഇതിവിടെ സ്റ്റൗവിലേക്ക് ഒരു പാത്രം വെച്ച് കൊടുത്തിട്ട് ഇതിലേക്ക് അര ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ചുറ്റിച്ച് കൊടുക്കുന്നുണ്ട്. പാത്രത്തിൻ്റെ എല്ലാ ഭാഗത്തും വെളിച്ചെണ്ണ എത്തുന്നത് വരെ നന്നായിട്ടൊന്ന് ചുറ്റിച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മുട്ടയുടെ മിക്സ് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് പാത്രത്തിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്നത് വരെ ഇത് ഒരു സ്പൂണോ തവിയോ എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് എല്ലാ ഭാഗത്തും ഒന്ന് ചുറ്റിച്ച് കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, കൂടെ ബെല്ലൈക്കണും അമർത്തണം. അതുപോലെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അങ്ങനെ ഞാൻ ഇത് ഈ മുട്ടയുടെ മിക്സ് പാത്രത്തിൻ്റെ എല്ലാ ഭാഗത്തും ആക്കി കൊടുത്തിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് കുരുമുളക് പൊടി കൂടി വിതറി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഇത് ഇതിവിടെ മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു നാല് മിനിറ്റ് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കണം. എന്നിട്ട് നമുക്കിത് നാല് മിനിറ്റിന് ശേഷം നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഇതിവിടെ മൂടി വെച്ച് കൊടുത്തിട്ട് നാല് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ നമ്മുടെ മുട്ട അടിഭാഗം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ തിരിച്ചിട്ട് കൊടുക്കുന്ന സമയത്ത് എനിക്ക് എവിടുന്ന് തുടങ്ങണമെന്ന് അറിയില്ല കേട്ടോ. അങ്ങനെ ഇത് എൻ്റെ കയ്യിൽ നിന്ന് പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ പൊട്ടിപ്പോയത് ആ ഒരു ഭാഗം നമ്മൾ ഒന്നുകൂടി തിരിച്ചിട്ട് കൊടുക്കുന്ന സമയത്ത് ആ ഒരു കളറെല്ലാം നന്നായിട്ട് മാറി വരും. എല്ലാ ഭാഗവും ഒരുപോലെ ആയി കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ഇതിവിടെ രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ വീണ്ടും ഇതൊന്നുകൂടി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ കയ്യിൽ രണ്ടോ മൂന്നോ മുട്ടയേ ഉള്ളെങ്കിൽ നമുക്കൊരു അഞ്ചോ ആറോ മുട്ടയിൽ എങ്ങനെയാണോ ഓംപ്ലേറ്റ് തയ്യാറാക്കി എടുക്കുന്നത് ആ ഒരു കനത്തിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. പിന്നെ നമ്മൾ അഞ്ചോ ആറോ മുട്ടയിലെല്ലാം തയ്യാറാക്കുമ്പോൾ നമ്മൾ മറിച്ചിട്ട് കൊടുക്കുന്ന സമയത്ത് എന്തായാലും എന്നോടെല്ലാം പൊട്ടിപ്പോകലുണ്ട്.
അപ്പോൾ ഇതാ ഞാൻ ഇവിടെ ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിലാണെങ്കിൽ നമുക്ക് ഈ ഒരു സവാളക്ക് പകരം നട്ട്സ് എല്ലാം ചേർത്ത് കൊടുക്കുക. അതുപോലെ ഉപ്പിന് പകരം പഞ്ചസാരയും ചേർത്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ.